ഇപ്പോൾ കൊച്ചി തൈക്കൂടത്ത് നിന്നൊരു വാർത്ത വരുന്നത് ലോറിക്ക് തീ പിടിച്ചു എന്നതാണ്. ഇവന്റ് മാനേജ്മെന്റ് സ്ഥാപനത്തിന്റെ വസ്തുക്കളുമായി വന്ന ലോറിക്കാണ് തീ പിടിച്ചത്. 2 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. വിഷ്ണു സുരേഷ് വിശദാംശങ്ങളുമായി. വിഷ്ണു, എന്താണ് ഈ തീപിടുത്തത്തിന് കാരണമെന്നത് അറിയാൻ കഴിഞ്ഞു? ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണോ അതോ നിർത്തിയിട്ടിരുന്നതിനാണോ? തീവ്രത എങ്ങനെയാണ്? ആർക്കെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടോ? വിശദാംശങ്ങൾ.
അനുജ, ആർക്കും അപകടം സംഭവിച്ചിട്ടില്ല. അല്പസമയം മുമ്പാണ് തീപിടുത്തമുണ്ടായത്. കോയമ്പത്തൂരിൽ നിന്ന് കുമ്പളത്തേക്ക് ഒരു ഇവന്റ് വുമായി ബന്ധപ്പെട്ട് പോവുകയായിരുന്നു. ആ വാഹന ഇവന്റ് മാനേജ്മെന്റിന്റെ വാഹനമാണ്. അതിനകത്ത് അത്തരം വസ്തുക്കളാണ് ഉണ്ടായിരുന്നത്. തൈക്കൂടം ഡെക്കാത്തലോണ് സമീപത്ത് വെച്ചാണ് വാഹനത്തിൽ നിന്ന് പുകയുന്നത് കണ്ടത്. വാഹനത്തിന്റെ പുറകിൽ ഈ തുണിയും അതോടൊപ്പം തന്നെ ഇവന്റ് മാനേജ്മെന്റിന്റെ വസ്തുക്കളൊക്കെ ഉണ്ടായിരുന്നു. അടക്കി ഓക്സിജൻ ചെറിയ സിലിണ്ടർ പോലുള്ള വസ്തുക്കളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് തീ ഉയർന്നതാകാം എന്നുള്ളതാണ് പ്രാഥമികമായ നിഗമനം. വാഹനത്തിന്റെ പുറകിലുണ്ടായിരുന്ന എല്ലാ വസ്തുക്കളും കത്തി നശിച്ചിട്ടുണ്ട്. പക്ഷേ ലോറിയിലേക്ക് പൂർണ്ണമായും തീ പിടിക്കുന്നതിന് മുൻപ് തന്നെ ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. 2 യൂണിറ്റ് ഫയർഫോഴ്സ് ആണ് വിവിധ മേഖലകളിൽ നിന്ന് എത്തിയത്. ആ 2 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കി. അതുകൊണ്ട് തന്നെ ലോറിയിലേക്ക് തീ പടരാത്തതുകൊണ്ട് വലിയൊരു ദുരന്തം ഒഴിവായി എന്ന് പറയാം. ഡ്രൈവർ മാത്രമാണ് വാഹനത്തിലുണ്ടായത്. തീ ഉയർന്ന പശ്ചാത്തലത്തിൽ തന്നെ വാഹനം ഒതുക്കി ഡ്രൈവർ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പിന്നാലെ തന്നെ തൊട്ടടുത്ത് ഒരു കടയിൽ നിന്ന് ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിച്ച് പ്രാഥമിക ശ്രമം തീയുടെ തോത് കുറക്കാൻ ശ്രമിച്ചു. അതിനൊപ്പം തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ എത്തി ഈ വാട്ടർ പമ്പ് ചെയ്ത് തീ പൂർണ്ണമായും നിയന്ത്രിച്ചിട്ടുണ്ട്.
ശരി,
നിലവിൽ അപകട സാധ്യതകളോ അല്ലെങ്കിൽ ആശങ്കപ്പെടുന്ന സാഹചര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇനി തൊട്ടടുത്തൊക്കെ ഈ പറയുന്ന പോലെ വാഹനങ്ങൾ ധാരാളമായി പോകുന്ന സ്ഥലമാണ്. ഒപ്പം ബിൽഡിങ്ങുകളൊക്കെ ഉള്ള സ്ഥലമാണ്. മറ്റിടങ്ങളിലേക്ക് തീ പടരാതിരുന്നത് കൊണ്ടാണ് പടരാതിരിക്കാൻ തന്നെ സാധിച്ചു.
അതെ,
പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സും നാട്ടുകാരും ഒക്കെ വളരെ കൃത്യമായി തന്നെ ഇടപെട്ടു. എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് സിലിണ്ടറുകൾ ഉണ്ടായിരുന്നു. ആ ഓക്സിജൻ സിലിണ്ടർ പോലുള്ള വസ്തുക്കളുണ്ടായിരുന്നു. അതിൽ നിന്നും തീ പടർന്നതാകാനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. അനുജ.
ശരി. എറണാകുളം തൈക്കൂടത്താണ് ലോറിക്ക് തീ പിടിച്ചത്. ഇവന്റ് മാനേജ്മെന്റ് വസ്തുക്കളുമൊക്കെയായി പോകുന്നൊരു ലോറിയായിരുന്നു. സാധന സാമഗ്രികൾ പൂർണ്ണമായി കത്തിനശിച്ചു. പക്ഷേ ലോറിയിലേക്ക് തീ പടർന്നില്ല എന്നതാണ്. ആർക്കും പരുക്കുമേറ്റിട്ടില്ല. ആശ്വാസകരമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.